ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ കഴിഞ്ഞൊരു പാർട്ടായിട്ട് പാർട്ട് വൺ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ് വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ തയ്ച്ചിട്ടുള്ള ഇതിൻ്റെ ലാസ്റ്റ് ഇതാണ് ഞാൻ ഇതിലിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണാം. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അളവുകളൊക്കെ വെച്ച്. മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലെല്ലാ അളവുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ട് കുറച്ച് വലിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രണ്ട് പാർട്ടിൻ്റെ അതിലേക്ക് നമുക്ക് പോവാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ബാക്ക് പാർട്ട് കഴിഞ്ഞ വീഡിയോയിൽ പാർട്ട് വണ്ണിൽ. അപ്പോൾ അത് നമ്മളെടുത്തു. അതിന് ശേഷം നമ്മൾ ദേ ഇതുപോലെ തുണി വരുമല്ലോ തയ്ച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തുണീനെ ദേ ഇതുപോലെ ഇങ്ങോട്ട് മാറ്റുക കണ്ടാ, അതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ദേ ഇതുപോലെ കൊണ്ടുവരിക. അപ്പോൾ തുണി ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഫ്രണ്ട് ഓപ്പൺ ആണല്ലോ, അപ്പോൾ ആ ഓപ്പൺ ഭാഗം ദേ ഇതുപോലെ വെച്ചിട്ട് ദേ നമ്മൾ കറ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് നമുക്ക് ആ ബാക്ക് പാർട്ട് വെക്കുക. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇതുപോലെ വെക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഉണ്ടാവില്ല, അവിടെ ഒരു തേരിൻ്റെ ഭാഗം ഉണ്ടാവില്ലേ, ആ ഒരു ഭാഗം നമുക്ക് വേണ്ട, ഞാൻ എടുക്കാറില്ല, അത് കട്ട് ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ ആ ഭാഗം ഞാനൊന്ന് വരച്ചിട്ടേക്കാണ്, അത് കട്ട് ചെയ്ത് കളയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം പറയണം, അതിനനുസരിച്ച് ലാസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് കളയും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ദേ ഇതുപോലെ തുണി വെക്കുമ്പോൾ ദേ ഞാൻ ഈ കാണിച്ചിരുന്ന ഭാഗമില്ലേ അതിനോട് ചേർത്ത് വെക്കുക കേട്ടോ. അവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്ക് കുറേ തുണി നമുക്ക് ലാഭം കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാൻ പറയുന്നത്. പിന്നെ ബാക്കിയുള്ള അളവുകളൊക്കെ അവിടെ കിട്ടും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ തുണി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ദേ ഒരു അര ഇഞ്ച് നമ്മൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് കളയാനാണ്. ആ കട്ട് ചെയ്ത് കളയാനുള്ള തുണിക്ക് ശേഷം ഞാനൊരു കാലിഞ്ച് വെച്ചിട്ട് നമുക്ക് ഐയും ഹുക്കൊക്കെ വെക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഒരു കാലിഞ്ച് നമ്മളെല്ലാ ബ്ലൗസിനും ഇടുന്ന പോലെ തന്നെ നമ്മളൊരു കാലിഞ്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ആ ഒരു കാലിഞ്ചാണ് നമുക്ക് അവിടേക്ക് വേണ്ടത്. ബാക്കി ഞാൻ കട്ട് ചെയ്ത് കളയെന്ന് പറഞ്ഞില്ലേ ആ ഒരു തേരിൻ്റെ ഭാഗം. അപ്പോൾ അതുപോലെ ഞാനതൊന്ന് ആ കാലിഞ്ച് ദേ കണ്ടില്ലേ, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വളരെ സ്ലോ ആയിട്ട് പറയണത് കേട്ടോ. അതേ ഇതുപോലെ. അപ്പോൾ ദാ ഇതുപോലെ താഴേക്ക് ഞാനൊരു കാലിഞ്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കാലിഞ്ചിന് ശേഷമാണ് നമ്മൾ ഈ അളവുകൾ വെക്കേണ്ടത്. മറ്റേ ഭാഗം ഞാൻ ഇപ്പുറത്തെ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ബാക്ക് പാർട്ട് ദേ ഇതുപോലെ നമ്മളെടുത്ത് ദേ ഈ ഒരു കാലിഞ്ചിന് ശേഷം നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഭാഗം കറക്റ്റായല്ലോ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് കണ്ടില്ലേ. ഞാൻ വീണ്ടും കാണിച്ചു തരാണ്, നിങ്ങൾക്ക് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ മനസ്സിലാ നന്നായിട്ട് മനസ്സിലായിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല, ആ കട്ട് ചെയ്ത ഭാഗത്തേക്ക് അവിടെയുള്ള അളവുകളൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതുപോലെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം ദേ ഇതുപോലെ വരച്ചെടുക്കാം. നമുക്ക് ആ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ നമുക്ക് എല്ലാ അളവുകളും കിട്ടും. ഞാനിതിൽ എൻ്റെ നെക്ക് എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുക്കുക, ഈ ഒരു അളവ് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് എടുത്തിട്ട് നമ്മളിത് ഈ ഒരു കാലിഞ്ചിന് ശേഷം നമ്മൾ ആ ഒരു അളവ് അവിടെ അളന്നിട്ടിട്ട് നമ്മൾ ആ ബാക്ക് പാർട്ട് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് ചിലപ്പോൾ വ്യത്യാസം വരും. നമ്മൾ കൃത്യമായി അളന്നിട്ട് അത് അതിലേക്ക് കയറ്റി വെക്കുക ബാക്ക് പാർട്ട്. ഇപ്പോൾ ഇപ്പോൾ കൃത്യമല്ലോ, ഇപ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് വരുന്നുള്ളത്. അപ്പോൾ നമ്മളിനി ആം ഹോളിൻ്റെ ഭാഗം മാത്രം ഒന്ന് വരച്ച് വെക്കുക കേട്ടോ. അതെ ഈ ഭാഗം കറക്റ്റായിട്ട് തന്നെ വെക്കണം. നമ്മുടെ കാലിഞ്ചിൽ നിന്ന് നീക്കിയിട്ടാണ് ഇതുപോലെ കാലിഞ്ച് വിട്ടിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് എങ്ങനെ വെക്കാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായല്ലോ. അപ്പം ഞാൻ ദേ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ മുകളിലെ ആ ഒരു നമ്മുടെ തയ്യൽ തുമ്പില്ലേ, ആ തയ്യൽ തുമ്പ് നമ്മളിത് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. തയ്യൽ തുമ്പ് വരച്ചു ദേ. അപ്പോൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ വരയ്ക്കാൻ പറയുന്നത് നമുക്കത് തയ്ക്കുമ്പോൾ എളുപ്പമാവാനാണ് ഇതിങ്ങനെ പറയണത്. എന്നിട്ട് ഞാൻ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഭാഗം ഫുള്ളായിട്ട് ദേ ആ തയ്യൽ തുമ്പടക്കം വരച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് തയ്ക്കാൻ നല്ല സുഖമാണ്, ഇതിലേ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട്, അറിയണവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അതിൻ്റെ ആം ഹോളിൻ്റെ ആ ബാക്ക് ആം ഹോൾ ഫ്രണ്ടിലേക്കും വരച്ചെടുക്കുക. നമുക്ക് ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചു വെട്ടു കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ബാക്ക് ആം ഹോൾ വരച്ചിട്ട് നമ്മുടെ കറക്റ്റ് ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗമല്ലേ, ആ നാലിലൊരു ഭാഗം വര മതി കേട്ടോ. ഞാനിങ്ങനെ നീട്ടി വരച്ചെന്നുള്ളൂ, ആ സീം അലവൻസ് വേണ്ട. ആ ഒരു കറക്റ്റ് പോയിന്റിൽ നമ്മൾ ആ ഒരു പോയിന്റ് മാത്രം മതി. തയ്യൽ തുമ്പ് നമ്മൾ കൊടുക്കണില്ല. അവിടെ ആ ഒരു പോയിന്റ് വെച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പോൾ തയ്യൽ തുമ്പ് നമുക്കതിന് ശേഷം നമ്മൾ കൊടുക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് കഴിയുമ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ മനസ്സിലാവട്ടെ എവിടെ ഞാൻ കൊടുത്തതെന്ന്. ഇത്രയും ഭാഗം ഞാൻ അടയാളപ്പെടുത്തി വെച്ചു കണ്ടോ. ഇപ്പോൾ ഇതെങ്ങനെയാണ് വരച്ചതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്കിനി ആ ആം ഹോളിൻ്റെ ആ ലൈനില്ലേ, ആ ആം ഹോളിൻ്റെ ലൈൻ വരച്ചല്ലേ ആ ഒരു റൗണ്ട്, അപ്പോൾ നമുക്ക് അവിടെ ഒരു ലൈൻ നമുക്ക് ദേ ഇതുപോലെ വരച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മളതൊന്ന് വരച്ചൊന്ന് ക്ലിയർ ആക്കി വെക്കുക. അതേ അപ്പോൾ നമ്മുടെ എവിടെയാണ് ആം ഹോൾ? ഇപ്പം മുമ്പത്തെ വര അതിലുണ്ട് കേട്ടോ. ആ വര നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കണം. അത് ഞാൻ തുണി ലാഭിക്കുമ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നമ്മുടെ ആം ഹോൾ ലൈൻ കറക്റ്റായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. ബാക്ക് പാർട്ടിലെ വരയാണ്, അത് ശ്രദ്ധിക്കേണ്ട, അതാ വിട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തത് ഇപ്പം മനസ്സിലായല്ലോ. ഞാനത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം ഞാൻ എവിടെയാണ് വെച്ചിരിക്കണേന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണല്ലോ. ആ തയ്യൽ തുമ്പ് എടുക്കരുത്. അപ്പോൾ തയ്യൽ തുമ്പ് എടുക്കാണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അളവുകളൊക്കെ നോക്കാം എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ളത് കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയല്ലോ, എട്ടേ എട്ടേകാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ. ആ ചെസ്റ്റിൻ്റെ ഭാഗം നമ്മളിത് കറക്റ്റായിട്ട് നമുക്ക് അവിടെ ഒരു ലൈനായിട്ട് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ലൈൻ വരച്ച് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു ചെസ്റ്റ് ലൈനാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ബാക്ക് പാർട്ടിൽ അടയാളപ്പെടുത്തിയല്ലോ, അത് നമുക്ക് ആ ഒരു ലൈനാക്കി കറക്റ്റായിട്ട് ഇത് ഇപ്പുറത്തേക്ക് വരച്ചൊരു ലൈനാക്കാം. അപ്പോൾ ഓരോ ലൈൻ ബേസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇത് നമുക്ക് ചെസ്റ്റ് ലൈനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റവും മുകളിലെ ലൈനാണ് നമ്മുടെ ചെസ്റ്റ് ലൈൻ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് അളവ് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നെക്കിൻ്റെ വൈഡ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ അളവുകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ താഴേക്ക് ഞാൻ ലെങ്ത്ത് എത്രയാണ് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് ഇഞ്ചാണ് ഞാൻ കൊടുക്കണത് കേട്ടോ. ഇതിലിപ്പോൾ ആറ് ഇഞ്ചേ കൊടുക്കണുള്ളൂ. അതെ, ഒരു ആറ് ഇഞ്ച് ഞാൻ ദേ കൊടുക്കണം. ആറ് ഇഞ്ച് ഫ്രണ്ട് നെക്ക് അധികം കൊടുക്കാതിരിക്കുക നല്ലത്, ഏഴിനേക്കാളും കൂടുതൽ കൊടുക്കരുത് കേട്ടോ, മലന്ന് പോകും നമുക്ക്. അപ്പോൾ ഇതാ നമ്മളിതേ ഇതുപോലെ കണ്ടോ വരച്ച് നമ്മളൊരു ബോക്സ് ആക്കിയിട്ട് നമ്മൾ അവിടെ ഒരു ഷേപ്പ് കൊടുത്തു കേട്ടോ. നമ്മൾ അതിൽ മുമ്പ് അവിടെ ഒരു ചെസ്റ്റ് ലൈൻ വരച്ചിട്ടുണ്ട്, അത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ അവിടെ ഒരു ഷേപ്പ് ഫ്രണ്ട് നെക്കിന് നമ്മളൊരു ഷേപ്പ് കൊടുത്തു. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് ചെസ്റ്റ് ലൈൻ കിട്ടിയിട്ടാ, നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ആ ഭാഗം നമുക്ക് കിട്ടി. ഇപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായല്ലോ. നമുക്ക് അടുത്തത് വേണ്ടത് ചെസ്റ്റ് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് അടുത്ത അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അളന്ന് വെച്ചിട്ടുള്ള അളവാണ് നമ്മുടെ ബ്ലൗസിലെ മെഷർമെൻറ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്, ബസ്റ്റ് വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ.
അതെങ്ങനെയാണ് എടുക്കണേന്നൊക്കെ ഞാൻ ആ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ട. അപ്പം നിങ്ങൾ ആ video ഒക്കെ കണ്ടിട്ട് ഇത് കാണാം കേട്ടോ. അപ്പോഴാണ്, അല്ലെങ്കിൽ ഇതിലെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ലേ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചെസ്റ്റ് ലൈൻ വരച്ചു, അതിനുശേഷം ഒരു ബസ്റ്റ് ലൈനാണ് നമ്മൾ വരയ്ക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അത് അളവുകളൊക്കെ അതിലുണ്ടാവുമല്ലോ, അപ്പോൾ അത് നോക്കുക. അപ്പോൾ പിന്നെ നമുക്ക് വരുന്നത്, അപ്പോൾ ബസ് ലൈൻ വരയ്ക്കണമെങ്കിൽ നമുക്ക് ബസ്റ്റിൻ്റെ ലെങ്ത്ത് കിട്ടണം കേട്ടോ. അപ്പം നമ്മളിവിടെ ബസ്റ്റിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒമ്പത് പോയിൻറ്റ് അഞ്ചാണ് എൻ്റെ ബസ്റ്റിൻ്റെ ലെങ്ത്ത്. ഷോൾഡറിൽ നിന്ന് നമ്മുടെ ടക്ക് പോയിൻറ്റില്ലേ, മെയിനായിട്ടുള്ള നിപ്പിൾ പോയിൻറ്റ് വരെ എന്ന് പറയുന്നത് കണ്ട ഷോൾഡറിൽ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒമ്പതര ഇഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഒമ്പതര ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് വേണം എടുക്കാനുള്ളത്. തയ്യൽ തുമ്പ് മുമ്പിൽ ഷോൾഡറിനവിടെ കൊടുത്തിട്ടുള്ളൂ, അതിന് താഴെയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഒമ്പതര ഇഞ്ച് അതിന് അത് വിട്ടിട്ട് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ നമ്മളിത് ഒമ്പതര ഇഞ്ചിൽ നമ്മൾ ഇതേ നമ്മൾ മൊത്തം ഒമ്പതര ഇഞ്ച് നമ്മളവിടെ ഒരു ലൈൻ കൊടുത്തു. ഞാനത് ഒരു ലൈനാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ നമ്മൾ വരച്ചു കൊടുത്തു കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്റ്റ് ലൈൻ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ലൈൻ എന്താണെന്ന് മനസ്സിലായി, ചെസ്റ്റ് ലൈൻ എന്താണ്, ബസ്റ്റ് ലൈൻ എന്താണെന്ന് മനസ്സിലായി. ഞാൻ പറയാ ചെയ്യണ ആ ഒരു മെത്തേഡിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. എല്ലാവരും എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ലൈ ഇതാണ്. അപ്പോൾ നമുക്ക് ഇനി ബസ്റ്റിൻ്റെ വിഡ്ത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ബസ്റ്റിൻ്റെ ലെങ്ത്താണ് കൊടുത്തത്. അപ്പോൾ ഒരു ബസ്റ്റിൽ നിന്ന് മറ്റേ ബസ്റ്റിലേക്കുള്ള ആ നിപ്പിൾ പോയിൻ്റ് ആ തമ്മിലുള്ള അകലല്ലേ, അതാണ് നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നത് മൂന്ന് ഇഞ്ചാണ്, മൂന്നേ മൂന്നേ കാലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ മൂന്നേ കാല്. അപ്പോൾ ഇനി നമുക്ക് ബസ്റ്റിൻ്റെ വിഡ്ത്ത് നോക്കണം. അപ്പോൾ ബസ്റ്റിൻ്റെ വിഡ്ത്ത് നോക്കാം കേട്ടോ. ബസ്റ്റിൻ്റെ വിഡ്ത്ത് എയ്റ്റ് തന്നെയാണ് വരുന്നത്. ചെസ്റ്റിൻ്റെ അതേ അളവ് തന്നെയാണ് ബസ്റ്റിന് വരുന്നത്. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, എല്ലാവർക്കും വ്യത്യസ്തമായിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു അളവിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് ചെസ്റ്റും ബസ്റ്റും ഒരേ അളവ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനവിടെ ഒരു എട്ട് കാല് കേട്ടോ, ഒരു കാലിഞ്ച് കൂടുതൽ നമ്മൾ മുന്നേ എട്ടേ കാലല്ല, സോറി, ഇവിടെ എട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് എട്ട് ഇഞ്ച് തന്നെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു ഇഞ്ച് ലൂസ് കൊടുക്കണം കേട്ടോ. ഒരു ഇഞ്ച് കറക്റ്റ് ഒരു ഇഞ്ച് ലൂസ് കൊടുക്കുക. ആ ഒരു ലൂസ് കൊടുക്കുമ്പോൾ അവിടുത്തെ ഡാർട്ടൊക്കെ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഇഞ്ച് ബസ്റ്റിന് ശേഷം ബസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം കൊടുത്തതിന് ശേഷം ഒരു ഇഞ്ച് ലൂസ് കൊടുത്തു. ഇനി ടക്കിൻ്റെ ലെങ്ത്, അപ്പോൾ നമ്മൾ ബസ്റ്റ് ലെങ്ത്തും കൊടുത്തു, ബസ്റ്റ് വിഡ്ത്തും കൊടുത്തു. ഇനി നമുക്കൊരു ടക്ക് ലെങ്ത് എന്ന് പറഞ്ഞൊരു അടയാളം വരുന്നുണ്ട്, ഒരു സോറി ഒരു അളവുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എത്രയാണോ ബസ്റ്റ് വിഡ്ത്ത് കൊടുത്തത്, നമ്മൾ മൂന്ന് പോയിൻറ്റ് രണ്ടല്ലേ കൊടുത്തത്, അതിൽ നിന്ന് ഒരു കാലിഞ്ച് കുറവ് കേട്ടോ. ഇതിലൊരു കാലിഞ്ച് കുറവ്, അപ്പോൾ മൂന്ന് പോയിൻറ്റ് രണ്ട് നിന്ന് കാലിഞ്ച് കുറവ്, അതാണ് ടക്ക് ലെങ്ത്ത് വരിക. ടക്ക് ലെങ്ത്ത് എവിടെ അടയാളപ്പെടുത്താമെന്ന് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നേ അപ്പോൾ രണ്ടേ മുക്കാലൊക്കെ ആയിട്ടാണ് നമുക്ക് വരണത്. അപ്പോൾ ദാ ഈ ഒരു പോയിന്റിൽ നിന്ന്, നമ്മുടെ മെയിൻ പോയിന്റിൽ നിന്ന് താഴോട്ടാണ് ആ രണ്ടേ മുക്കാൽ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അതാണ് ടക്ക് ലെങ്ത്ത് കേട്ടോ. ഇതിനെയാണ് നമ്മൾ ടക്ക് ലെങ്ത് എന്ന് പറയുക. എന്നിട്ട് നമ്മൾ അവിടെ ഒരു ലൈൻ വരയ്ക്കുക. ഇപ്പം നമ്മൾ മൂന്നാമത്തെ ഒരു ലൈൻ വരച്ചു, അണ്ടർ ബസ്റ്റ്. ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ പറയുക അണ്ടർ ബസ്റ്റ് എന്ന് പറയുക കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് ചെസ്റ്റ് ലൈൻ കിട്ടി, ബസ് ലൈൻ കിട്ടി, അണ്ടർ ബസ് ലൈൻ കിട്ടി. അപ്പോൾ മൂന്ന് ലൈനുകൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് തീരെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ മൂന്ന് ലൈനുകൾ കിട്ടിയല്ലോ. ഇനി നമ്മൾ ഇതിലും ഒരു ലൈനും കൂടിയും വരുന്നുണ്ട്, നമുക്കൊരു വേസ്റ്റ് ലൈനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിപ്പോൾ ഇപ്പോഴല്ല, ഇപ്പം നിങ്ങൾക്ക് ഇതിൽ ഇനി അളവുകൾ എങ്ങനെയാണ് കൊടുക്കാൻ നോക്കാം. ഇനി നമുക്ക് ഡാർട്ട് എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്റ്റിൻ്റെ ഡാർട്ട് നിങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അളന്ന് വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കൃത്യമായിട്ട് വരിക എന്നുള്ളത് ഞാനിതിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഡാർട്ട് വരയ്ക്കാം. അപ്പോൾ നമുക്ക് അതിന് പ്രത്യേകിച്ച് നമ്മൾ ഊഹിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ ചെസ്റ്റ് പോയിൻറ്റും ബസ്റ്റ് പോയിൻറ്റും, ബസ്റ്റിൽ നിന്ന് ഒരു ഇഞ്ച് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്യാനായിട്ട്, ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിത് ബസ്റ്റിൻ്റെ അവിടെ ഒരു ഇഞ്ച് ലൂസ് കൊടുത്തതിന് ശേഷം ആ ചെസ്റ്റ് പോയിൻറ്റിൽ നിന്ന് ബസ്റ്റ് പോയിൻ്റ് വഴി ആ നമ്മുടെ അണ്ടർ ബസ്റ്റ് പോയിൻറ്റിലേക്ക് ഇതേ ഇതുപോലൊരു വര കൊടുത്തു കണ്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് ചെരിഞ്ഞിട്ടാണ് വന്നേണേ, അല്ല ചിലവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരും, ഓരോരുത്തരുടെ അളവിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു ചെറിയൊരു ചെരിവ് കണ്ടില്ലേ, അപ്പോൾ ആ ഒരു ചെരിവ് നോക്കുക. അപ്പോൾ നമ്മുടെ അണ്ടർ ബസ്റ്റ് ലൈൻ നമ്മൾ നോക്കുക കേട്ടോ. അപ്പോൾ അണ്ടർ ബസ്റ്റ് ലൈനിൽ നമുക്ക് ജസ്റ്റ് ഒരു അടയാളം വെറുതെ ഒന്ന് കൊടുത്തു നോക്കാനാണ്, അത് മെയിനായിട്ട് അടയാളമല്ല, ഒരു നമുക്ക് എത്രയാണ് വേസ്റ്റ് വരുന്നത്, നമ്മുടെ വേസ്റ്റ് എത്രയാണ് വരിക, ഇരുപത്താറ് ഇഞ്ചാണ്, അതിൻ്റെ പകുതി ആറ് പോയിൻറ്റ് അഞ്ച്. ഞാൻ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്താണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുക, വേറെ ഒന്നിനുമല്ല, നമുക്ക് അളവ് എടുക്കാനാണ്, നമ്മുടെ ഡാർട്ടിൻ്റെ അളവ് കിട്ടാൻ. ആ അത് കഴിച്ചിട്ട് ബാക്കി എത്ര നമുക്ക് കിട്ടണമെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ആ ആറ് ആറര ഇഞ്ച് കഴിച്ച് ബാക്കി എനിക്ക് വരുന്നത് മൂന്നിഞ്ചാണ് വരുന്നത്. ആ മൂന്നിഞ്ചാണ് കണ്ടോ, ആ മൂന്നിഞ്ച് നമുക്ക് കിട്ടുന്നത് രണ്ടേ മുക്കാലാണ്, സോറി മൂന്നല്ല, അപ്പോൾ രണ്ടേ മുക്കാൽ. അപ്പോൾ അതാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ രണ്ടേ മുക്കാൽ അതിനെ പ രണ്ടാക്കുക, അപ്പോൾ ഒന്നേ പോയിൻറ്റ് മൂന്ന് ഏഴാണ് എനിക്ക് വേണ്ട ഈ ഒരു അളവിന് വേണ്ട ഡാർട്ടിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേ മുകളിൽ മൂന്നേ മൂന്നേ പോയിൻറ്റ് രണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, മൂന്നേകാൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അത് തന്നെ ഈ അണ്ടർ ബസ്റ്റ് ലൈനിലേക്ക് വരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ ഡാർട്ടിൻ്റെ അളവ് കിട്ടി ഒന്നേ പോ ഒന്നേ മുക്കാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, അപ്പോൾ ഒരു ഒന്നേ മുക്കാലിൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒന്നേ മുക്കാൽ തന്നെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും അടയാളപ്പെടുത്തി കൊടുക്കുക ഡാർട്ടായിട്ട്, അതാണ് നമ്മുടെ അളവ്. അപ്പോൾ നമുക്ക് നേരത്തെ രണ്ടേ മുക്കാൽ കിട്ടി, അതിനെ പകുതിയാക്കിയിട്ടുള്ള അളവുകളാണ് ഇത് നമ്മളിപ്പോൾ ഈ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കിട്ടുക അങ്ങനെ കിട്ടുമ്പോൾ അതിൻ്റെ പകുതിയാക്കുക. എത്രയാണോ നമുക്ക് ആ കിട്ടുക, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ അളന്ന് നോക്കുക, എന്നിട്ട് കിട്ടുന്ന അളവിൻ്റെ പകുതിയാക്കുക. എന്നിട്ട് ദേ ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും കൊടുക്കുക. അപ്പോൾ നമുക്ക് ദേ നമ്മുടെ മെയിൻ ഡാർട്ട് തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയണു, ഞാൻ എൻ്റെ ഒരു മെത്തേഡിലാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ കണ്ടോ നമ്മുടെ ആ മൂ ആ ഡാർട്ട് ഇവിടേക്ക് വന്നു, അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ വന്നോളും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, ശരിയാവോ നോക്കുക കേട്ടോ. നമുക്ക് താഴെ ഒരു ലൈനും കൂടി ഉണ്ട്, അതാണ് നമ്മുടെ വേസ്റ്റ് ലൈൻ കേട്ടോ. അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിൻ്റെ താഴെ ഒരു ലൈനും കൂടി നമുക്ക് വരും. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ ഇനി ഇവിടെ ഒരു ചെരിവ് വേണ്ടേ. അപ്പോൾ നമ്മൾ ടക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടേ മുക്കാൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. രണ്ടേ മുക്കാലിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ രണ്ടേ മുക്കാലിൻ്റെ പകുതി എടുത്തിട്ട് ഇതാ ഇതുപോലെ രണ്ടേ മുക്കാലിൻ്റെ പകുതി എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കുക. അപ്പോൾ എനിക്ക് കാലിഞ്ച് കുറയ്ക്കുമ്പോൾ കിട്ടണത് ഏകദേശം ഒന്നേ കാലൊക്കെയാണ് നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ നമ്മൾ കാലിഞ്ച് കുറയ്ക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ടക്ക് ലെങ്ത്തിൽ നിന്നിൻ്റെ പകുതി എടുത്തിട്ട് അതിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കാന്നാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് കിട്ടിയ അളവ് ഞാൻ അവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. അതേ അളവ് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഞാനിപ്പോൾ വരയ്ക്കുന്ന ഭാഗമില്ലേ അതേ സെയിം അളവ് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അളവ് കിട്ടണേ, നിങ്ങൾ എൻ്റെ പോലെ അല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കിട്ടിയ അളവ് നിങ്ങൾ അതിൻ്റെ പകുതി എടുക്കുക, പകുതിൻ്റെ പകുതിയിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കുക, എന്നിട്ടുള്ള അളവാണ് ഇവിടെ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്ത് ഞാൻ ഫ്രഞ്ച് കർവ് വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ നമ്മളിതിപ്പോൾ വരയ്ക്കണ ഭാഗം സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടില്ലേ. ഇനി നമുക്ക് കേട്ടോ, അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടി. ഇനി നമുക്ക് ഇതിലിപ്പോൾ നമുക്ക് ഡാർട്ടുകൾ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ഡാർട്ടിൽ നിന്ന് ഈ ഒരു ഡാർട്ടിലേക്ക് നമ്മൾ എപ്പോഴും ഒരു ഒന്നര ഇഞ്ച് എപ്പോഴും കൊടുക്കുക. ഞാനിപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് ഒന്നര ഇഞ്ചാണ് എല്ലാവരും കൊടുക്കുക. പിന്നെ ദേ ഇങ്ങനെയുള്ള ഒരു അളവാണ് നമ്മുടെ ആം ഹോൾ ഡാർട്ടിലേക്ക് പോകേണ്ടത് കേട്ടോ. അതേ ഇതുപോലെ ആ ഒരു താഴത്തെ ഡാർട്ടിനോട് ചേർന്ന് വരണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ മുമ്പായിട്ട് ഞാനിവിടെ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു അര ഇഞ്ച് ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് ദേ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് വരയ്ക്കുകയാണ്. ആ കണ്ട, ഇപ്പം ഞാൻ അതുപോലെ കുഴിച്ച് വരച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ കുഴിച്ച് വരച്ചിട്ട് ദേ ഇതുപോലെ ഞാൻ ഒന്ന് അര ഇഞ്ച് വരച്ചിട്ട് ദേ കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായല്ലോ എന്ത് ചെയ്യണം. ഇനിയാണ് നമ്മൾ അവിടുത്തെ ഒരു ഡാർട്ട് വരയ്ക്കണമല്ലോ. അപ്പോൾ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വരച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ദേ ഇങ്ങടാ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ആ ഒരു ചെരിവ് ഇത് ആ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ടോ, ആ ഭാഗത്തേക്കാണ് നമ്മൾ ഡാർട്ട് വരയ്ക്കേണ്ടത് കേട്ടോ. ഇത് ഇങ്ങനെ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആ താഴത്തെ ഡാർട്ടിൻ്റെ ആ ചെരിവിൽ നിന്ന് നമ്മൾ ഇത് കണ്ട. അപ്പോൾ നമ്മുടെ മെയിൻ ഡാർട്ടിൽ നിന്ന് ഞാനിപ്പോൾ ഈ ഒരു അളവിന് ഒരു ഈ മെയിൻ ഡാർട്ടിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്. ദേ ഇതുപോലെ രണ്ട് ഇഞ്ച് ഇട്ടാ. അപ്പോൾ ഓരോരുത്തരുടെ സൈസിനനുസരിച്ച് ആ ഒരു അളവ് മാറും കേട്ടോ. കണ്ട, ആ ഒരു അളവ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ വലിയ സൈസാണെങ്കിൽ കുറച്ചും കൂടി കൊടുക്കാം ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ രണ്ട് ഇഞ്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ഫ്രണ്ട് ആം ഹോളിലേക്ക് ഇതേ ഇതുപോലെ ഒന്ന് കണ്ട ചെരിച്ചൊന്ന് വരച്ചു കൊടുത്തു. ഇതാണ്ട ആ ചെരിവ് കണ്ട കറക്റ്റായിട്ട് വരണം കേട്ടോ. ആ ഒരു ചെരിവ് കറക്റ്റായിട്ട് വരണം. അപ്പോൾ നമ്മൾ അവിടെ ഒരു ഡാർട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡാർട്ട് എങ്ങനെ കൊടുക്കാമെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഫോ ലാസ്റ്റ് ഈ ഒരു ഡാർട്ടില്ലേ, അത് നമ്മൾ എത്രയാണോ ആം ഹോൾ ഡാർട്ട് കൊടുത്തിരിക്കുന്നത്, ഞാൻ അവിടെ രണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ രണ്ട് തന്നെ ഞാൻ ഇപ്പുറത്തേക്ക് കൊടുത്തിട്ടു. ആ സെയിം അളവ് തന്നെ നമ്മൾ കൊടുത്താൽ മതി. ഇപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക് കണ്ടോ ഈ ഡാർട്ട് എങ്ങനെയാണ് വന്നതെന്നുള്ളത്. ഇനി ഈ ഡാർട്ട് വരയ്ക്കുമ്പോൾ നമ്മൾ നേരിട്ടല്ല ഡാർട്ട് വരയ്ക്കേണ്ടത്, നമ്മൾ തയ്ക്കേണ്ടത് അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ദേ ഇതുപോലെ ഒന്ന് ചെരിച്ച് വരയ്ക്കാം കേട്ടോ. ചെരിച്ച് വരച്ചിട്ട് നമ്മൾ ആ ഒരു ചെരിവ് വേണ്ട, അവിടെ ഒരു ചെരിവ് കീപ്പ് ചെയ്യണം എപ്പോൾ നമ്മൾ തയ്ക്കുമ്പോഴും. അപ്പോഴാ ഒരു ഡാർട്ട് കറക്റ്റായിട്ട് വരുള്ളൂ. ആ ഒരു ചെരുവിലേക്ക് ചെരിച്ചിട്ട് വേണം അവിടെ ഒരു അര ഇഞ്ചിൻ്റെ ഡാർട്ട് ഇടാൻ. മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഡാർട്ട് അറിയാലോ. ആ ആം ഹോൾ ഡാർട്ടിനും ഇതിനൊക്കെ അര ഇഞ്ച് വെച്ചിട്ട് പിന്നെ നമ്മുടെ ഇപ്പുറത്തെ ഫ്രണ്ടിലെ ആ ഹുക്കിൻ്റെ ഭാഗത്തുള്ള ഡാർട്ട് ഒരു കാലിഞ്ച് മതിയാവും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അളവുകൾ. പിന്നെ നമുക്ക് നമ്മളിതിലിപ്പോൾ ഒരു തയ്യൽ തുമ്പൊന്നും കൊടുത്തിട്ടില്ല, അതൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. അതെങ്ങനെയാണ് തയ്യൽ തുമ്പ് കൊടുക്കുക എന്നുള്ളതും ഇനി കട്ടിങ് എങ്ങനെ വെട്ടിയെടുക്കുക എന്നുള്ളതും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കട്ടിങ് വേണമല്ലോ, അപ്പോൾ കട്ടിങ് എങ്ങനെ വെട്ടിയെടുക്കുക എന്നുള്ളതും നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഈ ഒരു ഭാഗത്തല്ലേ വരിക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ബാക്ക് പാർട്ട് എടുക്കുകയാണ്. നമ്മൾ ബാക്ക് പാർട്ട് എടുത്തു. ബാക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് നോക്കണം കേട്ടോ. നമ്മുടെ കറക്റ്റ് അളവ് ഞാൻ ഈ വെച്ചിരിക്കുന്ന സ്ഥലം മനസ്സിലായല്ലോ. നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തല്ല, അവിടെ നിന്ന് ഇപ്പുറത്തെ ലൈനിൽ എനിക്ക് കിട്ടുന്ന അളവ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ തയ്യൽ തുമ്പ് എട്ടരയാണ് കേട്ടോ. തയ്യൽ തുമ്പിൻ്റെ അര ഇഞ്ച് ഉണ്ട്, അത് കൂട്ടരുത്. അത് കൂട്ടാണ്ട് എട്ടര ഇഞ്ചാണ് എനിക്ക് വന്നിരിക്കുന്നത്.
ആ എട്ടര ഇഞ്ച് ഞാൻ അവിടെ അടയാളപ്പെടുത്തി ബാക്ക് പാർട്ടിൻ്റെ ആ ഭാഗം. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്രണ്ട് പാർട്ടിൽ ദേ ഈ ഒരു ചെരിഞ്ഞ ഭാഗമല്ലേ, അവിടെ വരെ എത്രയും കിട്ടാൻ നോക്കാം. അപ്പോൾ എനിക്കൊരു ആറേ കാലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആറേ കാലം നമ്മൾ കൊടുക്കില്ല, കാരണം അവിടെ ഒരു അര ഇഞ്ചിൻ്റെ ഡാർട്ട് ഇത് കണ്ടില്ലേ, ആറേ കാലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അവിടെ ഒരു അര ഇഞ്ച് നമ്മളിതേ തയ്ച്ച് പോകുമ്പോൾ കണ്ടില്ലേ, അര ഇഞ്ചിൻ്റെ ഡാർട്ട് പോവും. അപ്പോൾ അര ഇഞ്ച് എന്തായാലും അവിടെ പോവും. അപ്പോൾ ആറേ കാലിൽ നിന്ന് അര ഇഞ്ച് കുറയ്ക്കുമ്പോൾ ഒരു അഞ്ചേ മുക്കാൽ നമുക്ക് എനിക്ക് വരുന്ന അളവ്. അപ്പോൾ അഞ്ചേ മുക്കാൽ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ, ദേ ഇതുപോലെ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. എൻ്റെ ഈ അളവ് വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യരുത്, ഞാൻ ഈ പറയുന്ന മെത്തേഡ് വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അഞ്ചേ മുക്കാലാണ് എനിക്ക് വരുന്നത്. ഇനി നമ്മളിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ടട അത് ഞാൻ അടയാളപ്പെടുത്തിയത്. അപ്പോൾ എട്ട് പോയിൻറ്റ് അഞ്ചിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് കുറയ്ക്കാം കേട്ടോ. ഈ കുറയ്ക്കും കുറയ്ക്കുമ്പോൾ കിട്ടണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുറയ്ക്കുമ്പോൾ എത്രയാണോ കിട്ടുക നമുക്ക് കണ്ടില്ലേ, എനിക്ക് രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് കിട്ടിയത്. അതിൻ്റെ കൂടെ ഒരു മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണല്ലോ, നമുക്ക് കട്ടിങ്ങിന് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ഒരു മുക്കാലിഞ്ച് കൊടുക്കുമ്പോൾ എനിക്ക് മൂന്നര ഇഞ്ച് കിട്ടും. ഏഹ് അതെവിടെയാണ് അടയാളപ്പെടുത്തുക എന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ദേ നമ്മൾ ഈ ഒരു അണ്ടർ ബസ്റ്റിൻ്റെ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മുടെ വേസ്റ്റിൻ്റെ അടയാളം കൊടുക്കുക. നമുക്ക് എത്രയാണ് വേസ്റ്റ് വരുന്നത്? ആറര ഇഞ്ചാണ് വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം ആറിഞ്ച് ഇടവണ്ണത്തിൻ്റെ കണ്ടോ, ഇരുപത്താറാണ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം ആറ് ഇഞ്ചാണ് വരിക. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് നമ്മളൊരു എക്സ്ട്രാ ഇടണം കേട്ടോ. അവിടെ ഒരു ചെരിവ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡാർട്ട് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളൊരു അര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. അപ്പോൾ ആറര ഇഞ്ചാണ്, പക്ഷേ ഞാനിപ്പോൾ കൊടുക്കുന്നത് അര ഇഞ്ച് കൂട്ടിയിട്ട് ദേ ഇതുപോലെ ഏഴ് ഇഞ്ചാണ് നമ്മൾ ദേ കണ്ട ഞാൻ വരയ്ക്കുന്ന ലൈൻ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഞാൻ ഏഴ് ഇഞ്ചാണ് അവിടെ കൊടുക്കണേ. ദേ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് വരും. ഇനി നമ്മൾ അതിൽ നിന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന അളവ് ദേ ബാക്കും ഫ്രണ്ടും കുറച്ചിട്ട് നമുക്ക് കിട്ടില്ല. അപ്പം നമുക്ക് മൂന്നര ഇഞ്ചാണ് കിട്ടിയിരിക്കണത്. അപ്പം നമ്മൾ ഞാൻ വെച്ചിരിക്കുന്ന ഭാഗത്ത് നിന്ന് താഴോട്ട് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തണം. മനസ്സിലായല്ലോ? കണ്ടില്ലേ, ഞാൻ ആ വെച്ചിരിക്കുന്ന ലൈനിൽ നിന്ന് താഴോട്ട് മൂന്നര ഇഞ്ച് ദേ ഇതുപോലെ അടയാളപ്പെടുത്തിയെടുക്കുക. ഇപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക് എങ്ങനെയാണ് വന്നിരിക്കണേന്ന്. അപ്പോൾ നമുക്ക് ആ ഭാഗത്ത് മൂന്നരയും ഈ ഭാഗത്ത് നമുക്ക് അളന്ന് നോക്കാം കേട്ടോ. അതേ ഈ ഒരു ഭാഗം വെച്ച് നോക്കുമ്പോൾ നമുക്ക് നാലര ഇഞ്ചും കണ്ടോ. അപ്പോൾ അത് തയ്ച്ചൊക്കെ വരുമ്പോൾ നാലും ഒക്കെ ആവും. ഓരോരുത്തരുടെ അളവിനനുസരിച്ചും ഇത് വ്യത്യാസപ്പെട്ട് വരും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഈ ഭാഗം നമ്മളിത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് ആ മൂന്നര ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് വരച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ്ങിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. കട്ടിങ്ങിൻ്റെ ഇതില്ല. ഈ ഒരു ലൈനെയാണ് നമ്മൾ വേസ്റ്റ് ലൈൻ എന്ന് പറയുക. അവിടെയാണ് നമ്മുടെ വേസ്റ്റിൻ്റെ നമ്മൾ അടയാളപ്പെടുത്തില്ലേ വേസ്റ്റ്, അതായത് ഇടവണ്ണം എത്രയാണോ അത് നമ്മൾ അടയാളപ്പെടുത്തി ഈ ഒരു ഇതാണ് നമ്മുടെ ഈ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗത്തായിട്ടാണ് വരിക കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ വരിക ബ്ലൗസിൻ്റെ. അപ്പോൾ നമ്മളിതേ ഇതുപോലെ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു അര ഇഞ്ച് നമ്മളിതേ ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് ഒന്ന് ചെരിച്ചിട്ട് ദേ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അത് അവിടെ നിന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊക്കെ ഇനിയിപ്പോൾ നമ്മൾ ഇതിന് ശേഷം നമ്മൾ ഒരു സ്ഥലത്ത് പോലും നമ്മൾ ഇവിടെ തയ്യൽ തുമ്പ് കൊടുത്തില്ല. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ ബാക്കിൽ നമ്മൾ രണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നര ഇഞ്ച് മതി. ശരിക്കും ഒന്നര ഇഞ്ച് എടുത്താലാണ് ആ ഒരു ബ്ലൗസിൻ്റെ ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഞാനൊരു രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മൾ ബാക്കിൽ അതാണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഫ്രണ്ടിലും ദേ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ചെസ്റ്റിൻ്റെ ആ ഭാഗത്തും അതുപോലെ നമ്മുടെ ബസ്റ്റിൻ്റെ ആ ഭാഗത്തും കണ്ടോ ആ ഒരു ഭാഗത്ത് നമ്മൾ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ താഴോട്ട് നമ്മൾ ആ ചെരിഞ്ഞ ഒരു ഭാഗമല്ലേ, ചെരിഞ്ഞ് വരച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അവിടെയും രണ്ട് ഇഞ്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ലൈനൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ കട്ടിങ്ങിന് വേണ്ടേ, കട്ടിങ്ങിന് നമുക്കൊരു ഇത് വേണം തയ്യൽ തുമ്പ്. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തും രണ്ട് ഇഞ്ച് നമ്മൾ ദേ ഇതുപോലെ തയ്യൽ തുമ്പ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴോട്ടും രണ്ട് ഇഞ്ച് കൊടുത്ത് അപ്പോൾ നമ്മുടെ കട്ടിങ്ങിനും തയ്യൽ തുമ്പായി, മനസ്സിലായല്ലോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് വരച്ചു കൊടുക്കുകയാണ് താഴേക്ക് കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ വര, അപ്പോൾ അവിടെ നമുക്ക് കട്ടിങ്ങിനും കിട്ടി. അതുപോലെ മുകളിൽ ദേ ഈ ഒരു ഭാഗം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി ചെയ്തോളൂ കേട്ടോ. ദേ ഈ ഒരു ഭാഗമൊക്കെ എങ്ങനെയാണ് ഞാൻ വരയ്ക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ video നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി മുന്നോട്ട് അടിച്ചിട്ട് നിങ്ങൾ കാണാം കേട്ടോ. റിപ്പീറ്റ് ചെയ്ത് ഒന്ന് കാണാൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒന്നുകൂടി കാണാം കേട്ടോ. ഇത് ചെയ്താൽ എന്തായാലും ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണ് എനിക്ക്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഓരോ പീസുകളും ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ തുണി ലാഭിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതേ ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, നമ്മുടെ കട്ടിങ്ങിൻ്റെ ഭാഗം. അപ്പോൾ ഇതിൽ രണ്ട് കട്ടിങ്ങാണ് നമുക്ക് കിട്ടുള്ളൂ, കാരണം ഇത് രണ്ടായിട്ടല്ല മടക്കിയിരിക്കുന്നത്. നമുക്ക് ശരിക്കും ബ്ലൗസിന് ആറ് പീസ് ഇതുപോലത്തെ വേണം കേട്ടോ. മൂന്നെണ്ണം ഫ്രണ്ടിലോട്ടും ലെഫ്റ്റിലേക്കും മൂന്നെണ്ണം റൈറ്റിലേക്കും, അങ്ങനെ ആറെണ്ണം വേണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആ തേരിൻ്റെ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ കാലിഞ്ച് അവിടെ തന്നെ നിർത്തണം കണ്ടോ, അതേ ഇതിൽ അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ തുണി ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല പല ബ്ലൗസിൻ്റെ പല ഭാഗത്തും വെക്കാനുള്ളത് നമുക്ക് കിട്ടും. ആകെ ചിലപ്പോൾ ഒരു ഒരു മീറ്ററിൻ്റെയൊക്കെ തുണി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചെടുക്കണം കേട്ടോ. അതുപോലെ ദേ ഈ നെക്കിൻ്റെ ഈ ഭാഗം ദേ ഇതുപോലെയൊക്കെ ചേർത്ത് വെട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു അവിടെ നിന്നുള്ള നീളനൊരു പീസ് നമുക്ക് വേറെ എന്തെങ്കിലും ബാക്കിൽ പട്ട വയ്ക്കാനും ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ പട്ട വെക്കണതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് അതെങ്ങനെ ചെയ്യാൻ നോക്കുക. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇതിന് ഇട്ടിട്ടില്ല, മുമ്പത്തെ സ്റ്റിച്ചിങ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഞാനിത് എടുത്തു കൊണ്ടുവന്നു കേട്ടോ. എടുത്തു കൊണ്ടുവന്നിട്ട് കണ്ടോ, ഞാൻ ആ ഡാർട്ട് പിടിക്കുമ്പോൾ നമ്മുടെ ആ കറക്റ്റ് കട്ടിങ് നമുക്ക് വരുന്നുണ്ടോ, കറക്റ്റ് കട്ടിങ്ങിൻ്റെ ഇത് കറക്റ്റ് കിട്ടും നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവിൻ്റെ കാര്യം നോക്കാം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ കാര്യം എന്ന് പറഞ്ഞത് ഇതുപോലെ നാലായിട്ട് മടക്കി വെക്കണം. നമ്മൾ ബാക്കി തുണി ഉണ്ടായിരുന്നു, അപ്പോൾ ആ തുണി ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചു. അതേ ഫോൾഡഡ് സൈഡ് എൻ്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എനിക്ക് പത്തിഞ്ചാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പത്തിഞ്ചാണ് എനിക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മടക്കി തയ്ക്കാനും ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഒന്നര ഇഞ്ച് വേണം. മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ചും അര ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ പതിനൊന്നര ഇഞ്ച് ലെങ്ത്ത് കൊടുത്തു. അപ്പോൾ മടക്കി വരുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച ആ ലെവൽ ആ ഒരു അളവ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് അതുപോലെ ലെങ്ത്ത് എടുത്ത് വരച്ചു കൊടുത്തു കേട്ടോ.
ഇപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഇത്രയും നമ്മൾ വരച്ചു കൊടുത്തു. ഇനി നമ്മുടെ ക്യാബ് ഹൈറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബസ്റ്റിൻ്റെ നാലിലൊരു ഭാഗമാണ്, അല്ല പത്തിലൊരു ഭാഗമാണ്. അപ്പോൾ എനിക്ക് നാലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ കിട്ടി. അപ്പോൾ സോറി, നാല് നാലല്ല കേട്ടോ, മൂന്നര, എനിക്ക് തെറ്റിപ്പോയതാണ്, മൂന്നരയാണ് വന്നിരിക്കുന്നത് കേട്ടോ. എൻ്റെ ബസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണല്ലോ. അപ്പോൾ മൂന്നേ ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ ക്യാബ് ഹൈറ്റ്. ആ ഭാഗം നിങ്ങൾ എനിക്ക് തെറ്റിയതാണ് കേട്ടോ. അപ്പോൾ ദേ എനിക്ക് ആം ഹോളിൻ്റെ റൗണ്ട് കിട്ടിയിരിക്കുന്നത് ദേ ഇതുപോലെ ഏഴ് ഇഞ്ചാണ്. ആ ഏഴര ഇഞ്ചാണ്. അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചെടുക്കണം കേട്ടോ. ഏഴ് ഇഞ്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതുപോലെ ഒരു ചെരിഞ്ഞ ലൈൻ വരച്ചിട്ട് ദേ ഈ ഒരു രീതിയിൽ നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെയൊക്കെ കട്ടിങ് ഞാൻ ഒരു പല വട്ടം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചെയ്യാത്തത്, പല പല വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ഓപ്പൺ എന്ന് പറയുന്നത് നാലര ഇഞ്ചാണ്. അപ്പോൾ കുറേ പ്രാവശ്യം ചെയ്തുകൊണ്ട് ഇത് അത് ഞാനൊന്ന് ഇതിൽ സ്പീഡാക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടോളൂ. ഈ ഒരു മൂന്ന് നാല് വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സംശയം ഉണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. അപ്പോൾ അതുപോലെ ദേ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പുറത്തെ ഭാഗത്തും തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും നമ്മൾ ഇട്ടിട്ട് അതൊന്ന് കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കാം കേട്ടോ. ഈ സ്ലീവിൻ്റെ ഭാഗം കുറച്ച് സ്പീഡായിട്ട് പോയി. വീഡിയോ ഇപ്പം തന്നെ ലെങ്ത്താണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഭാഗത്തിന് വേണ്ടി ഇത്രയും ലെങ്ത് ആക്കണമെന്ന്. പക്ഷേ നമുക്ക് എനിക്ക് നന്നായിട്ട് പറഞ്ഞു തരണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മളിത് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുത്തു ഫ്രണ്ട് സ്ലീവിനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് സ്ലീവിൻ്റെ അതിലേക്ക് മാത്രം കട്ട് ചെയ്തെടുക്കുക, ഫ്രണ്ട് സ്ലീവിന് കൂടെ അല്ല കേട്ടോ നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി തുണി നമ്മളൊന്ന് ദേ ഇതുപോലെ നീർത്തിയിട്ട് കേട്ടോ. ഇനി നല്ല പുറങ്ങൾ ഒരുമിച്ച് വയ്ക്കുക. അതായത് റൈറ്റ് സൈഡ് തുണിയുടെ ഒരുമിച്ച് വെച്ചിട്ട് ദേ ഈ ഒരു ഭാഗം നമ്മൾ കുഴിച്ചു വെട്ടല്ലേ, ആ ഒരു ഭാഗം നമ്മൾ ദേ ഇതുപോലെ കുഴിച്ചു വെട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് കുഴിച്ചു വെട്ടിയിട്ട് നമ്മൾ ആ തുറന്നിട്ട് ദേ ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് സൈഡിൽ കുഴിച്ച ഭാഗം വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, ഒരു ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി എല്ലാ പാർട്ടും കണ്ടോ, ദേ ഇതുപോലെ ഓരോ ഭാഗങ്ങളും കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് എത്ര പീസുകൾ നമുക്ക് നെക്കിൻ്റെ അവിടെയും അതുപോലെ തന്നെ നമുക്ക് ഹുക്കും അയ്യൊക്കെ വെക്കാനുള്ള ഭാഗങ്ങളുടെ വീഡിയോ ഞാൻ ആ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഞാൻ എല്ലാം ഇട്ടിട്ടുണ്ട്, മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇതിൽ ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മുമ്പത്തെ എൻ്റെ blouse cutting വീഡിയോയിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ പാർട്ടും ഇതേ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തത്. ഇത് ഓരോ പാർട്സ് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്ത് ഈ ബ്ലൗസ് തയ്ച്ചത് ഞാൻ ഫ്രണ്ടിലിട്ട് നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുനോക്കുക. വീഡിയോ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞ ഒരു മെത്തേഡിൽ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ ആ സ്റ്റിച്ചിങ് വീഡിയോയും കണ്ടിട്ട് കൂടി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ അളവാണ് പറഞ്ഞത്. ഈ മെത്തേഡ് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അളവായിട്ട് കമ്പയർ ചെയ്യണം കേട്ടോ. അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ എൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മകളുടെ ബ്ലൗസാണ്. അപ്പോൾ അയാളുടെ ഒരു അളവിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ അളവ് വെച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ.